എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഈ വർഷത്തെ plus one transfer allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, റിസൾട്ട് എങ്ങനെ പരിശോധിക്കാം, അതിൻ്റെ ടൈം വന്നോ എന്നൊക്കെ. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും പഠിക്കട്ടെ വാർക്കാട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോ ഇരിക്കും. വീഡിയോയിലേക്ക് വരുന്നത് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് വിദ്യാർത്ഥികൾ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇരിക്കും. Transfer Allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. Plus one transfer allotment റിസൾട്ടാണ് ഇന്ന് പ്രസിദ്ധീകരിക്കുക. വിദ്യാർത്ഥികൾക്ക് H S cap dot Kerala dot G O dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. എച്ച് എസ് ക്യാപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് റിസൾട്ട് അവിടെ ലഭ്യമാകും. അപ്പോൾ അവിടെ H S cap dot Kerala dot G O dot I N എന്ന വെബ്സൈറ്റിൽ കയറുക. ശേഷം നിങ്ങൾക്ക് അവിടെ candidate login S W S എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ആ ലിങ്ക് അവിടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ I D, password, നിങ്ങളുടെ district, application I D, password, district, ജില്ല നൽകി എന്ത് ചെയ്യുക, അവിടെ ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ലോഗിൻ എന്ന ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആപ്ലിക്കേ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. കൺഗ്രാജുലേഷൻ. വൈറ്റ് ബോർഡ് ഇല്ലാത്തതായിപ്പോയി, അതുകൊണ്ടല്ല എഴുതി കാണിക്കുക. വൈറ്റ് ബോർഡ് ഇല്ല കേട്ടോ, അതുകൊണ്ട് സഹിക്ക അതുകൊണ്ടൊന്ന് സഹിക്കണം എന്നല്ല, അതുകൊണ്ടൊന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ആ congratulation, you have got you have got transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Congratulation, you have got transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry, you have no transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിച്ചിട്ടില്ല. Sorry, you have no transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിച്ചിട്ടില്ല. ട്രാൻസ്ഫർ ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും ആ പുതിയ ഓപ്ഷനിലേക്ക് മാറണം. അതായത് നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണോ, അതായത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പുതിയൊരു ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ സ്കൂളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, പഴയ സ്കൂളിൽ നിൽക്കാൻ സാധിക്കില്ല. നിങ്ങൾ പുതിയ ഓപ്ഷൻ നിങ്ങൾ പുതിയ ഓപ്ഷനിലേക്ക് നിർബന്ധമായി മാറേണ്ടതാണ്. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു പുതിയ സ്കൂളോ ഏതെങ്കിലും ഒരു പുതിയ കോഴ്സോ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ പുതിയ ഓപ്ഷനിലേക്ക് നിങ്ങൾ മാറേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ എനിക്ക് സയൻസ് ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടിയത്, പക്ഷേ എനിക്ക് വേണ്ടത് ഹ്യൂമാനിറ്റീസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി ട്രാൻസ് ഇപ്പം നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ സോറി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ചെയ്യുമ്പോൾ സയൻസിലേക്കോ കൊമേഴ്സിലേക്കോ മാറി ലഭിച്ചു എന്ന് വിചാരിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എനിക്ക് ആ മാറി ലഭിച്ച സയൻസും കൊമേഴ്സും വേണ്ട, എനിക്ക് ഹ്യൂമാനിറ്റീസ് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കോളേജ് സ്കൂളിലേക്കും കോഴ്സുകളിലേക്കും നിങ്ങൾ മാറണം.
മാറേണ്ടത് നിർബന്ധമാണ്. അങ്ങനെ മാറാത്ത പക്ഷം നിങ്ങൾക്ക് കിട്ടിയ സീറ്റ് റദ്ദായി പോവുകയും നിങ്ങളുടെ ആദ്യമുണ്ടായിരുന്ന സീറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് റദ്ദാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ വേണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അപേക്ഷ നൽകാൻ പാടുള്ള ഇല്ല പാടില്ലായിരുന്നു. ട്രാൻസ്ഫർ നൽകിയ പക്ഷം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ പ്രശ്നമൊന്നുമില്ല. അതായത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് എനിക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടാതിരുന്നാൽ മതിയായിരുന്നു, അത് ട്രാ എനിക്കിപ്പോൾ കിട്ടിയ ഓപ്ഷൻ തന്നെ സംതൃപ്തനാണ്, ഞാൻ അബദ്ധത്തിലാണോ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കൊടുത്തത്, എനിക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടാതിരുന്നായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ട്രാൻസ്ഫർ മാറാതിരുന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾക്ക് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും. പക്ഷേ മാറിക്കഴിഞ്ഞാൽ, ഓപ്ഷൻ മാറി വന്നു കഴിഞ്ഞാൽ പുതിയ ഓപ്ഷനിലേക്ക് നിർബന്ധമായി മാറേണ്ടതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.